അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരങ്ങളെ, ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി ഉറക്കത്തിലേക്ക് പോയ ഒരുപാട് സഹോദരന്മാർ ഉറക്കമുണരുമ്പോൾ തൻ്റെ പ്രിയ മക്കൾ നഷ്ടപ്പെട്ടു പോയവർ, ഉറക്കത്തിൽ നിന്നവർ ബോധോദയത്തിലേക്ക് വന്നിട്ടില്ല, അതിനു മുമ്പ് മരണത്തിലേക്ക് വഴുതി പോയവർ, ഒരായുഷ്കാലം കൊണ്ട് മുഴുവൻ സമ്പാദിച്ച മുഴുവൻ സമ്പാദ്യങ്ങളും പ്രകൃതി ദുരന്തങ്ങളിൽ നഷ്ടപ്പെട്ടു പോയവർ, അങ്ങനെ ദുഃഖകരമായ പ്രയാസകരമായ ഒരു സന്ദർഭത്തിലും സാഹചര്യത്തിലുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടെയുള്ള മക്കളും മാതാപിതാക്കളും ഒക്കെ നഷ്ടപ്പെട്ടു പോയവർ. അള്ളാഹു അവർക്ക് സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യുമാറാകട്ടെ. മഴയിൽ നിന്നും കാറ്റിൽ നിന്നുമൊക്കെ രക്ഷ നേടാനുണ്ടായിരുന്ന വീടുകൾ നഷ്ടപ്പെട്ടു പോയവർക്ക് എത്രയും പെട്ടെന്ന് അവർക്ക് അന്തിയുറങ്ങാനുള്ള ഒരു ഭവനം സംവിധാനിക്കുമാറാകട്ടെ. ഇവിടെ പ്രത്യേകം നാം ഞാൻ ഉണർത്താൻ ഉദ്ദേശിക്കുന്നത്, ഇത്തരം പ്രകൃതി ദുരന്തങ്ങളും പ്രതിസന്ധികളുമൊക്കെ നമ്മളിലേക്ക് സംഭവിക്കാതിരിക്കുന്നതിന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ചില പ്രാർത്ഥനകളുണ്ട്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു പ്രവാചക വചനം അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണോ, ആകാശമൊന്ന് കറുത്തിരുണ്ട് കാറ്റ് ശക്തമായാൽ, മഴയുടെ കോളിളക്കം വല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെട്ടെന്ന് മുഖഭാവം മാറും, ഒരു പരിഭ്രമത്തിലേക്ക് മാറും. ആയിഷ റളിയല്ലാഹു അൻഹ എന്ന നമ്മുടെ ഉമ്മ പറയുന്നത്, ആ സമയം അള്ളാഹുവിൻ്റെ റസൂല് വീടിൻ്റെ ഉള്ളിലേക്കും പുറത്തേക്കൊക്കെ വന്നിട്ട് ആകാശത്തേക്ക് നോക്കി അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥിക്കും, അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരിഹ. അള്ളാഹുവേ, ഈ കാറ്റുകൊണ്ടുള്ള, ഈ മഴ കൊണ്ടുള്ള, ഈ പ്രകൃതി ദുരന്തം കൊണ്ടുള്ള, ഈ ഉരുൾപൊട്ടൽ കൊണ്ടുള്ള, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹുവേ ഞങ്ങൾ നിന്നോട് കാവൽ തേടുന്നു, നിന്നോട് ഞങ്ങൾ രക്ഷ ചോദിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഫൈൻ മുത്തുറിന, അങ്ങനെ മഴ വർഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ ഇപ്രകാരം പ്രാർത്ഥിക്കും, അള്ളാഹുമ്മ സയ്യിബൻ നാഫിയ, അള്ളാഹുവേ ഈ മഴ നമുക്ക് ഉപകാരമുള്ളതാക്കണമേ, മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ഈ പ്രകൃതിയിലെ മുഴുവൻ ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും ഈ മഴ ഉപകാരമുള്ളതാക്കണമേ റബ്ബേ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് മഴ വർഷിക്കുമ്പോൾ പ്രവാചകൻ പ്രാർത്ഥിക്കാറുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഇത്തരം മഴ, ഈ പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ, ഇതെല്ലാം പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ്. അതുകൊണ്ട് തന്നെ മഴയെ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെ ശപിക്കുന്ന ശാപവാക്കുകളിലേക്കല്ല വിശ്വാസികളായ നാം പോകേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗ്രാമീണരായ അറാബികളായ കുറച്ച് സഹോദരന്മാർ വന്നിട്ട് റസൂലിനോട് പറഞ്ഞു, റസൂലെ, ഞങ്ങൾക്ക് മഴയില്ല, ഞങ്ങളുടെ കൃഷി നശിച്ചു പോകുന്നു, വല്ലാത്ത ഒരു വരൾച്ചയുടെ പ്രതിഭാസമാണ്, ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, പലപ്പോഴും വിത്തിറക്കി ഞങ്ങൾക്കൊരു വിളവുകളും കിട്ടുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരണമേ, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരണമേ. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫവല്ലാഹി, അല്ലാഹുവിൽ സത്യം, സിത്താവ സബഅ, ആറോ ഏഴോ ദിവസം നല്ല ശക്തമായ മഴയുണ്ടായിരുന്നു. മഴ ശക്തമാകാൻ തുടങ്ങിയപ്പോൾ അടുത്തയാഴ്ച ആ സഹോദരങ്ങൾ വീണ്ടും വന്നിട്ട് പറഞ്ഞു, റസൂലേ, ഞങ്ങളുടെ കൃഷിത്തമ്പുകളും പുരയിടങ്ങളുമൊക്കെ വെള്ളം നിറയുന്നു, ഇതിങ്ങനെ നീണ്ടുപോയാൽ ഞങ്ങൾക്ക് പ്രകൃതി ദുരന്തങ്ങളുണ്ടാകും. അള്ളാഹുവിൻ്റെ റസൂല് കരങ്ങളാകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു പ്രവാചകൻ, അള്ളാഹുമ്മ ഹവാലൈന വല അലൈന, അള്ളാഹുവേ ഞങ്ങളുടെ മേൽ ഈ മഴ വർഷിക്കുന്നതിൽ നിന്ന് നമുക്ക് ചുറ്റുമുള്ളവരിലേക്ക് ഈ മഴ യഥേഷ്ടം ഞങ്ങൾക്ക് സമ്പൂർണമായി പടച്ച റബ്ബേ, മറ്റുള്ളവരിലേക്ക്, മറ്റു പ്രദേശങ്ങളിലേക്ക്, മഴ കിട്ടാത്ത പ്രദേശങ്ങളിലേക്ക് നീ വർഷിപ്പിക്കണമേ. അള്ളാഹുമ്മ ഹവാലൈന വല അലൈന. പഠിക്കണം സഹോദരങ്ങളെ ഈ പ്രാർത്ഥന. അള്ളാഹുവേ, ഇത് ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരിലേക്ക്, അഥവാ ഞങ്ങളിൽ നിന്ന് നമ്മുടെ ചുറ്റുഭാഗമുള്ളവരിലേക്ക് തന്നെ നീ വർഷിപ്പിക്കണമേ. അള്ളാഹുമ്മ അലൽ അക്കാമി വളിറാബി വബുത്തൂനുൽ ഔദിയതി വമനാബിതി ഷജർ.
അല്ലാഹുമ്മ അല്ലാഹുവേ, അലൽ ആക്കാമി ചെറിയ കുന്നുകളിലേക്കും, അൽറാബി മലകളിലേക്കും, വബുതൂനുൽ ഔദിയത്തി താഴ്വാരങ്ങളിലേക്കും, വമനാബിതി ഷജർ വൃക്ഷങ്ങളോ മറ്റുമുള്ള കാടുകളിലേക്കുമൊക്കെ ഈ മഴയെ നീക്കിക്കൊണ്ട് ഈ മഴയുടെ കെടുതിയിൽ നിന്ന്, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന്, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് അള്ളാഹുവേ നാഥ നീ ഞങ്ങളെ സംരക്ഷിക്കണേ എന്ന് ഇത്തരം സമയത്തിലും സന്ദർഭത്തിലും നാം പ്രാർത്ഥിക്കണം. കാരണം ഈ മഴയും കാറ്റും ഒക്കെ വിശ്വാസികളാകുന്ന നാം വിശ്വസിക്കുന്നത് പ്രപഞ്ചനാഥനായ ഏകനായ അള്ളാഹുവിൻ്റെ, സൃഷ്ടാവിൻ്റെ, ഏക റബ്ബിൻ്റെ, അതിൻ്റെ ആ റബ്ബിൻ്റെ നിയന്ത്രണത്തിലാണ്. ആ റബ്ബിനോട് നാം നിരന്തരം പ്രാർത്ഥിക്കുകയും ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അതിൻ്റെ ബുദ്ധിമുട്ടുകളിൽ നിന്നും നാഥ നീ ഞങ്ങളെ പരിരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഈ പ്രകൃതി ദുരന്തത്തിൽ ഭവനം നഷ്ടപ്പെട്ടു പോയവർ, നെഞ്ചോട് ചേർക്കേണ്ട കുഞ്ഞുമക്കളെ നഷ്ടപ്പെട്ടു പോയവർ, അതുപോലെ ജീവിതോപാധികൾ നഷ്ടപ്പെട്ടു പോയവർ, ഒരായുഷ്കാലം കൊണ്ട് സമ്പാദിച്ചത് മുഴുവനും സെക്കൻഡുകൾ കൊണ്ട് മഴ മഴവെള്ളപ്പാച്ചിലിൽ ഉരുൾപൊട്ടലിൽ ഒഴുകിപ്പോയവർ, അള്ളാഹുവേ അവർക്കൊക്കെയും ആശ്വാസവും സമാധാനവും അവരെ സംരക്ഷിക്കുന്ന നിസ്വാർത്ഥരായ സഹോദരങ്ങളുടെ പടച്ചറബേ നിൻ്റെ സഹായവും അവരിലേക്ക് എത്തിച്ചു കൊടുക്കണമേ. ഞങ്ങളെ നാടിനെ ഇത്തരം കെടുതികളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും എല്ലാ മനുഷ്യരെയും പരിരക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.